പുതിയ പ്രഖ്യാപനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അയൽ അറബ് രാജ്യങ്ങൾ പാലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുക്കണമെന്നും ഗാസ മുനമ്പ് ശരിയാക്കണമെന്നുമുള്ള നിർദ്ദേശവുമായിട്ടാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. യുദ്ധത്തെക്കുറിച്ചും യുദ്ധാനന്തര അവസ്ഥയെക്കുറിച്ചും ജോർദാനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവുമായും ഈജിപ്ഷ്യൻ പ്രസിഡന്റുമായും ഇക്കാര്യം ചർച്ച ചെയ്തുവെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. ഈജിപ്തും ജോർദാനും ഗാസയിലെ അഭയാർത്ഥികളെ കൊണ്ടുപോകാൻ തയ്യാറാകണമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഗാസ യഥാർത്ഥത്തിൽ ആകെ പൊളിഞ്ഞുപോയൊരു സൈറ്റാണ്. അവിടെയെല്ലാം തകർക്കപ്പെടുകയും ചെയ്തു. ആളുകൾ മരിച്ചു കിടക്കുന്ന പ്രദേശമായി അവിടെ മാറിയിരിക്കുകയാണെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ഗാസയിലെ അഭയാർത്ഥികളെ അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്നും അവിടെ അവർക്ക് പാർപ്പിടം നിർമ്മിക്കണമെന്നും താൻ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരിക്കുകയാണ്. അവിടെ അവർക്ക് സമാധാനത്തോടെ ജീവിക്കാമെന്നും ട്രംപ് വെളിപ്പെടുത്തി. എന്നാൽ ട്രംപിന്റെ ഈ ആശയം നിരസിക്കുകയാണ് ഈജിപ്തും ജോർദാനും ചെയ്തത്. ജോർദാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുന്നത് പാലസ്തീനികളെ കുടിയിറക്കുന്നതിനെതിരെയാണ് തങ്ങളുടെ നിലപാടെന്നും അത് മാറ്റമില്ലാത്തതാണെന്നുമാണ്. ഈജിപ്ത് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് പാലസ്തീനികളെ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കരുതെന്നും ഗാസയിലെ ജനസംഖ്യയെ പിഴുതെറിയാനുള്ള ശ്രമമാണ് ഇതെന്നാണ്. പക്ഷേ ട്രംപിന്റെ കുടിയൊഴിപ്പിക്കൽ പദ്ധതിക്കെതിരെ പാലസ്തീൻ അതോറിറ്റിയും രംഗത്ത് വരികയുണ്ടായി. പാലസ്തീൻ ജനത ഒരിക്കലും തങ്ങളുടെ ഭൂമിയോ പുണ്യസ്ഥലങ്ങളോ ഉപേക്ഷിച്ച് പോകില്ലെന്ന് പാലസ്തീൻ അതോറിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഉണ്ടായതിനു ശേഷം പാലസ്തീനിലെ ജനങ്ങൾ തൊണ്ണൂറ് ശതമാനത്തിലധികം പലായനം ചെയ്യപ്പെട്ടുവെന്നും പാലസ്തീൻ അതോറിറ്റി വെളിപ്പെടുത്തി. അതേസമയം ജനുവരി പതിനഞ്ചിന് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചിരുന്നു. തടവുകാരുടെ കൈമാറ്റ ക്രമീകരണം ഹമാസ് ലംഘിച്ചുവെന്നാണ് ഇസ്രയേൽ ഉയർത്തുന്ന പ്രധാന ആരോപണവും. ഇസ്രയേലും ലെബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഏകദേശം മൂന്നാഴ്ചത്തേക്ക് കൂടി നീട്ടിവെച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വൈറ്റ് ഹൗസ് ഔദ്യോഗിക പ്രസ്താവനയിലൂടെയായിരുന്നു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കൂടാതെ യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ ബന്ദികളാക്കിയ ലെബനൻ തടവുകാരെ തിരികെ കൊണ്ടുവരാൻ ലെബനൻ, ഇസ്രയേൽ, അമേരിക്ക എന്നിവർ ചർച്ചകൾ നടത്തുമെന്നും വൈറ്റ് ഹൗസ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. നവംബറിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ പ്രഖ്യാപിച്ച വെടിനിർത്തൽ കരാർ പ്രകാരം കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രയേൽ സൈന്യം യഥാർത്ഥത്തിൽ പിൻവാങ്ങേണ്ടതായിരുന്നു. പക്ഷേ അതിന് ഇതുവരെ ഇസ്രയേൽ സൈന്യം തയ്യാറാകാത്തതിൽ നിന്നും അവരുടെ അനാസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ്. കരാർ നിലവിൽ വന്നിട്ടും അത് കൃത്യമായി പാലിക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല എന്നത് നിലനിൽക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമാണ്. ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി ഇത് നടപ്പിലാക്കണമെന്ന ആവശ്യം ഉയർത്തിയിരിക്കുകയാണിപ്പോൾ. ഇത് മാത്രമല്ല, യുദ്ധമുഖത്ത് നിന്നും തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാനിരുന്ന ലെബനൻ ജനതയ്ക്ക് നേരെ ഇസ്രയേൽ സൈന്യം വെടിയുതിർക്കുകയും ഇരുപത്തിരണ്ട് സാധാരണക്കാരെ കൊല്ലുകയും നൂറ്റി ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കടുത്ത നിയമലംഘനമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി കുറഞ്ഞത് ഇരുപത്തിമൂന്ന് പാലസ്തീൻ കുട്ടികളെയാണ് ഇസ്രയേൽ പ്രധാനമായി മോചിപ്പിച്ചത്. കുട്ടികൾക്കെതിരെ ഇസ്രയേൽ ആസൂത്രിതമായ നീക്കം നടത്തുന്നതായി പാലസ്തീൻ സൈനിക കോടതികളിൽ നിലവിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായുള്ള അവകാശ ഗ്രൂപ്പായ Addameer Prisoner Support and Human Rights Association പറയുന്നത് പ്രകാരം നേരത്തെ മുന്നൂറ്റി ഇരുപത് കുട്ടികളെ ഇസ്രയേൽ ജയിലുകളിൽ പാർപ്പിക്കുകയുണ്ടായെന്നാണ്.
രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ടിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെ ക്രിമിനൽ കേസിൽ ജയിലിൽ അടയ്ക്കാൻ അനുവദിക്കുന്ന ഒരു പുതിയ നിയമം ഇസ്രയേൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. അവരെ മുതിർന്നവരായി കോടതിയിൽ വിചാരണ ചെയ്യാനും ജയിൽ ശിക്ഷ നൽകാനും ഇതിലൂടെ ഇസ്രയേലിന് കഴിയും. പതിനാല് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവർക്ക് മാത്രമേ ജയിൽ ശിക്ഷ നിലവിൽ ലഭിക്കുകയുള്ളൂ. കുട്ടിക്ക് പതിനാല് വയസ്സ് തികയുന്നതുവരെ ജയിൽ ശിക്ഷ ആരംഭിക്കാൻ കഴിയുകയുമില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് രണ്ടിന് ഇസ്രയേൽ പാസാക്കിയ പുതിയ നിയമമനുസരിച്ച് കൊലപാതകം, കൊലപാതക ശ്രമം അല്ലെങ്കിൽ നരഹത്യ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രായപൂർത്തിയാകാത്തയാളെ പതിനാല് വയസ്സിന് താഴെയാണെങ്കിൽ പോലും തടവിലിടാൻ ഇസ്രയേലിന് കഴിയുമെന്നതാണ്. സേവ് the children എന്ന എൻ ജി ഒയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ പതിനായിരം പാലസ്തീൻ കുട്ടികളെയായിരുന്നു ഇസ്രയേൽ സൈനിക തടങ്കലിൽ വെച്ചിരുന്നത്. കുട്ടികളെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ കല്ലെറിയൽ മുതൽ പെർമിറ്റ് ഇല്ലാതെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് വരെയാണ് ഉൾപ്പെടുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും താമസിക്കുന്ന ഇസ്രയേലി കുടിയേറ്റക്കാർ ഇസ്രയേലി സിവിൽ നിയമത്തിന് പ്രധാനമായും വിധേയരുമാണ്. ഇതനുസരിച്ചായിരിക്കും പാലസ്തീൻ കുട്ടികൾ ഇസ്രയേലിന്റെ ക്രൂരവലയിൽ അകപ്പെടുന്നത്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് അടിസ്ഥാനപരമായ നടപടിക്രമങ്ങളില്ലാതെ ധാരാളം പാലസ്തീനികൾ യഥാർത്ഥത്തിൽ കുട്ടികളടക്കം ഇസ്രയേലിന്റെ കെണിയിലുണ്ടെന്നതാണ്. ഇത്തരത്തിൽ അകപ്പെട്ടു പോകുന്ന പാലസ്തീനികളുടെ എണ്ണം വളരെ കൂടുതലായിട്ടാണ് വിലയിരുത്തുന്നത്. കുട്ടികളെ വരെ ഇങ്ങനെ കുടുംബത്തിൽ നിന്ന് പറിച്ചുകൊണ്ടുപോയി ജയിലിൽ പാർപ്പിക്കുന്ന ഇസ്രയേൽ നിയമങ്ങൾ ശരിക്കും തെളിയിക്കുന്നത് ആ രാജ്യത്തെ നീചമായ വ്യവസ്ഥിതിയും അവിടുത്തെ അമേരിക്കൻ സ്വാധീനത്തിന്റെ ഫലത്തെയുമാണ്.